മൂന്ന് കിടപ്പ് മുറിയാ. ആ ആ ആ നിന്റെ കയ്യിൽ വെള്ളിയില്ലേ?
കുറച്ചുണ്ട്, ബാക്കി ലോൺ.
അല്ലെ, വെള്ളി നിന്റെ കയ്യിലില്ലേ? എത്ര വെള്ളിയുണ്ട്?
ഏഴ് ലക്ഷം ഏഴ്
ഏ മീതി അതുമ്മ കിട്ടും, അതുമ്മ കിട്ടുമെന്ന് അല്ല, അതുമ്മ കിട്ടുമെന്ന് ചോദിച്ചുള്ളൂ.
ആ നിലവിലുള്ള ഭൂമി ലോൺ എടുക്കാൻ പറ്റുമെന്നോ?
അല്ല ഉണ്ണി, ഉണ്ണി ഒരു ഭവനം കണ്ടുവച്ചിട്ടുണ്ട്, രണ്ട് കിടപ്പ് മുറി എല്ലാ സൗകര്യത്തോടുകൂടി ഒരു ഭവനം കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ണിയുടെ കയ്യിൽ ഏഴ് ലക്ഷം വെള്ളിയുണ്ട്, പത്തൊമ്പത് ലക്ഷം വെള്ളി അവര് പറഞ്ഞേ അല്ലെ? മീതി പന്ത്രണ്ട് ലക്ഷം വെള്ളി വേണം. ഇതിന്റെ ഇതിന്റെ പോക്ക് വരവ് കാര്യങ്ങൾക്കും വെള്ളി വേണം അല്ലേ? അപ്പൊ മൊത്തം ഇരുപത് ലക്ഷത്തിന് പുറത്ത് വേണം നിനക്ക് അല്ലേ? അപ്പൊ ഇത് അതുമ്മ കിട്ടുമെന്നോ ചോദിച്ചോളൂ.
ലോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭൂമി
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ മുഴുവനും വെള്ളി കൊടുത്താലല്ലേ അവരത് തരുള്ളൂ. അതാ ചോദിച്ചത്.
അത് വെച്ച് ലോൺ എടുത്ത് തരാനാ പറയുന്നത്.
അവര് സമ്മതിച്ചോന്നാ ചോദ്യം. ആ ഇതും കൂടെ ആദ്യം പറഞ്ഞാ മതി നീ.
സമ്മതിച്ചു.
അപ്പൊ നീ ഇറങ്ങി, അപ്പൊ എനിക്ക് എന്ത് തരും
ഒരു വർഷം ഇംഗ്ലീഷല്ലേ?
പറഞ്ഞോ? നീ എനിക്ക് എന്ത് തരും? ആ മണ്ണിന്റെ ഉടമയുടെ പേര് പറഞ്ഞു. ഏ ആ നിന്റെ ഭവൻ ഇപ്പൊ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ തെക്ക് വശനാ.
അവർ ബാങ്കിലെങ്ങനെ വെച്ചേക്കാണോ?
അതാ ചോദ്യം. അവർക്ക് തരപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞു ഉണ്ണിയോട്.
അവർക്കത്
ഇല്ല, ബാങ്കിലില്ല, അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഒറിജിനൽ ഞാൻ കണ്ടിട്ടില്ല.
നീ കണ്ടിട്ടില്ലല്ലോ ഉണ്ണിയെ. അതിന്റെ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. അതവിടെ ഇരിക്കുന്നതാണാ.
അതെ,
ബാങ്കിലിരിക്കുന്നതാണോ?
അല്ലല്ല, ബാങ്കിലിരിക്കുന്നു, അവരുടെ കയ്യിലുള്ളത് കച്ചവട സ്ഥല കച്ചവടക്കാരാണ്.
ആ കബളിപ്പിക്കും
ഇല്ലില്ല,
വെച്ചല്ലേ? പടിഞ്ഞാട്ട് മുഖാണോ?
ഒരു വടക്കോട്ട് വടക്കോട്ട്
വഴിയരിയിലേക്ക് വടക്കോട്ടല്ലേ? തെക്ക് വശത്ത് അല്ലേ? നീര് നിൽക്കോ അവിടെ? വെള്ളം നിൽക്കോ?
വെള്ളക്കെട്ട് വെള്ളം.
ഏ അല്ല, വെള്ളം നിൽക്കുമെന്ന് മാത്രം ചോദിച്ചുള്ളൂ. അപ്പോ ഇറങ്ങിപ്പോകുന്നു, മനസ്സിലായി? വരും, ഇറങ്ങിപ്പോകുന്നു അല്ലേ? അവരതിന്റെ അധികാരികളുടെ അടുത്ത് ഇത്ര വെള്ളിക്ക് വെച്ചിട്ടുണ്ട്, അതിന്റെ മുകളിലും കൂടി വെള്ളി കൂട്ടി വെച്ച് നിനക്ക് തരാനാണോ ഉടമ്പടി എന്ന് അറിയാൻ ചോദിച്ചത്.
അല്ലല്ല, എൻ്റെ പേരിൽ വേറെ വേറെ ബാങ്കിൽ പോയി ലോൺ എടുക്കാൻ.
ചേട്ടൻ അവിടെ നിന്ന് കരാർ എഴുതി ഒറിജിനൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരാർ എഴുതി കാണിച്ചല്ലോ.
അതവിടെ ഉണ്ട്. ഇത് ആധാറില്ല, ആധാറിന് ഫോട്ടോ കോപ്പിയുണ്ട്.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. ഉടമ്പടി എഴുതുമ്പോൾ ഇത് വേണം, പകർപ്പ് മതിയാ.
പവർ പോയിന്റ് ചെയ്യാം, വിശ്വാസം ചെയ്യാം.
ആ അതായത് ഇത് വാങ്ങിച്ച് പൊരുൾ മറച്ചു വെക്കുന്ന ഉണ്ണികളാ. ഉണ്ണി കബളിപ്പിക്കാൻ പാടില്ല, മനസ്സിലായില്ല? എന്റെ നിശ്ചയത്തിൽ അത് എവിടെയോ അടമാനത്തിലിരിക്കണം. അതിന് മുകളിൽ നിനക്ക് ഇത്രയും വെള്ളിക്ക് കയറ്റി വെച്ച് തരും. അതൊന്ന് കൃത്യമായിട്ട് അറിഞ്ഞേക്കണം. നീ മൂന്ന് വെള്ളി കൊടുത്തിട്ടുണ്ട്, ഇത് കാണിച്ചു തന്നിട്ടില്ല. ഓടോ ഇതിന്റെ ശരിയായിട്ടുള്ളത് കാണിച്ചു തന്നിട്ടില്ല, അതിന്റെ പകർപ്പം നിനക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. എന്തായാലും ഇത് അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം. എനിക്ക് ഇത്രയും വെള്ളി കിട്ടുമോ ഭവനടക്കം?
ആസ്തി
അതൊക്കെ ആയിക്കോട്ടെ ഉണ്ണി, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? നാല് പിടി മണ്ണുള്ളൂ, അതിനകത്താണ് ഭവനം. അപ്പൊ അധികാരികൾ നിനക്ക് വെള്ളി തരണമെങ്കിൽ അതിന്റെ എന്തെങ്കിലും നീക്കുപോക്ക് കാണാണ്ട് തരോ ഉണ്ണിയെ? അതാ നിന്നോട് ഞാൻ ചോദിച്ചേ. നിനക്ക് പതിമൂന്ന് വെള്ളി തരുന്നു പറഞ്ഞു, ഏഴ് വെള്ളി നിന്റെ കയ്യിലുണ്ട്, പിന്നെ മീതിയുള്ള കാര്യങ്ങൾക്ക് വെള്ളി വേണം. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ചോദ്യം. പതിമൂന്ന് വെള്ളിക്കുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് ചോദിച്ചു.
നാല് സെന്റ് ആയതുകൊണ്ട്
അതാ ചോദ്യം. മനസ്സിലായില്ലേ? നീ ഏതെങ്കിലും അവസരത്തില് നീ ഇട്ട് വീണ് പോയാൽ, അതായത് മുപ്പത് നാൾ കുടുംബ അടമ വെള്ളി കൊടുക്കുന്നതിൽ ഇട്ട് വീണ് പോയാൽ, ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടോ.
ബ്ലാങ്ക് ആയിട്ട്
അപ്പോ ഇതിനെന്തെങ്കിലും കാര്യങ്ങൾ ഉപാധി ചെയ്യണമെങ്കിൽ ആ മനസ്സിലായി. അപ്പൊ അതിന് അവര് ഭവനം നോക്കില്ല ഉണ്ണിയെ. നീ ഭവനം പുതിയതാണോ അത് നോക്കില്ല. അവര് മണ്ണിനും ആ ദേശത്തെ പിന്നെ അത് കൂടാണ്ട് ആ ഈ മണ്ണിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത് കൊണ്ടുവന്ന് വെക്കുന്ന ഉണ്ണിയെ കുറിച്ച് ആ ആ അതിന്റെ ആ വെള്ളി തരുന്ന ആസ്ഥാനത്തെ അധികാരികളായിട്ട് പരിചയം കാര്യങ്ങളുണ്ടാവണം. അപ്പൊ വെള്ളി കൂടുതൽ കിട്ടും. അതാ ഞാൻ നിന്നോട് ഓരോന്നും വിശദീകരിച്ച് ആ അതന്നെ ചോദിച്ചു, വിശദീകരിച്ച് ചോദിച്ചത് എന്തിനാ? നാളെ നീ എന്റെ തിരുമുമ്പിൽ വന്നിട്ട് ആവലാതി പറയാൻ പാടില്ല. അപ്പൊ പൊക്കോ ഞാൻ തരാം. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഉണ്ണി ആവലാതിപ്പെടണ്ട. ആ ഉണ്ണി സന്താനത്തിന്റെ ഉദരത്തിലൊരു വിഷകാനിയുണ്ട്, അത് കൊണ്ട് കളയാദ്യം തന്നെ. അതാ ഉണ്ണി എൻ്റെ അടുത്ത് നേരിട്ട് വന്നാലല്ലേ കാര്യമാവുള്ളൂ. മനസ്സിലായില്ലേ? ആ വിഷങ്ങാലി കൊണ്ട് കളയുമ്പോ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. വെള്ളിയും അതിന്റെ അപ്പുറത്ത് ഞാൻ വാങ്ങിച്ചു തരാം. ആ വ്യാപാരശാല ഉണ്ണിയോട് നോക്കിക്കോളാൻ പറയും. മനസ്സിലാവണ്ട? നിന്നോടും നിന്റെ മാതാവിനോടും കൂടെ പറഞ്ഞ എല്ലാ ഉണ്ണികളോടും സന്തോഷമായിട്ട് പോവാന്ന് രീതിയിലാക്കി തരാം. മംഗല്യം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നിന്റെ നീ മംഗല്യം കഴിച്ച ആ ഉണ്ണി സന്താനത്തിന്റെ ജ്യേഷ്ഠൻ, അതായത് പിതാവിന് തുല്യമായിട്ടുള്ള ജ്യേഷ്ഠൻ മംഗല്യം കഴിച്ചുകൊണ്ടും മാതാവിന് തുല്യമായിട്ടുള്ള പെൺസന്താനം മംഗല്യം കഴിക്കാതിരിക്കാതെ കണ്ടിയും, അതായത് കണ്ട് നീ വെറുത്ത് പോവാനും അത് കൂടെ തന്നെ ആ മാതാവും പിതാവും അവര് പറയുന്ന വാക്കേട്ട് അവരോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ പ്രവർത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം ഇപ്പൊ കെട്ടുമുടിഞ്ഞ് പോകേണ്ട സമയം കഴിഞ്ഞു. അതിപ്പോ വന്നത് നന്നായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി. ഉണ്ണി സന്താനത്തിനും ആ ഉണ്ണിയുടെ കൂടെ ഒന്ന് പറഞ്ഞയച്ച് ആ ഉദരത്തിലുള്ള വിഷകാനി കളയാനുള്ള വഴി ഉണ്ടാക്കി ഞാൻ തീർപ്പുണ്ടാക്കി. അത് തന്നേക്കാം, അതല്ലേ പറഞ്ഞു പൊക്കോളാം. അതിന് അതൊക്കെ ഞാൻ പ്രവർത്തിച്ചു. അവരാണ് അത് അതൊക്കെ നീ നോക്കിക്കോ, അതൊക്കെ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതിനൊക്കെ സങ്കല്പിച്ച് ചെയ്തിട്ടുണ്ട്. നീ പൊക്കോ, ഞാനുണ്ട്. ആ ഉണ്ണിയോട് വരും, ഇനി ഒന്ന് വരുമ്പോ വരാൻ പറയണം. അടുത്ത ദിനം, അടുത്ത അടുത്ത മൂന്നാമത്തെ ദിനം വേണ്ടിയുണ്ട്, അന്ന് വരാൻ പറയണം കേട്ടോ. മാറുന്നില്ല, ഉണ്ടെങ്കിണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ആ ചോദ്യത്തിന് ഇപ്പോഴും മാറിയിട്ടില്ല.
ഏ ഞാൻ എപ്പോ പഠിക്കണ കാര്യം ചോദിച്ചില്ല. എന്റെ ചോദ്യം അങ്ങനെ തന്നെയല്ലേ? സ്നേഹബന്ധം ഉണ്ടായെന്ന് മാത്രം ചോദിച്ചില്ല. ജോ നീ പറഞ്ഞ നിന്റെ ഭാഷയിൽ പറഞ്ഞ ജോലിക്ക് പോകുന്നത്, എന്റെ ഭാഷ കർമ്മത്തിന് പോകുന്നു. കർമ്മത്തിന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വിദ്യക്കിരിക്കുന്ന സമയത്തോ ഞാൻ തിരിച്ചു ചോദിച്ചിട്ടില്ല. സ്നേഹബന്ധം ഉണ്ടോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്നിട്ട് എന്താ എത്ര നാൾ കൊണ്ട് എന്നെ സ്നേഹിച്ചു?
അതൊക്കെ മാറി മാറി വരിക.
ഏ
മാസം മാസം പലിശ ഇങ്ങനെ അതായത് എടുക്കാം.
അറിയോ? ഇപ്പൊ കേട്ടാ നിന്റെ ആരാന്ന് പറഞ്ഞത്?
പണിയെടുത്ത് പണിയുണ്ട്, പണി ശരിക്കും എടുക്കാൻ പറ്റില്ല.
ആ ഇപ്പൊ കേട്ടാ.
ഭർത്താവിന് വയ്യാതെയാണ്.
ഒരു പെൺസന്താനത്തിനെ മോഹിച്ച് അവരോട് വാക്ക് പറയേ, മോഹം കൊടുത്താലേ പണിയാവുന്നേ. മനസ്സിലായില്ല?
ശരിയാവില്ല.
ഭർത്താവിന് കൊടുക്കാൻ
പെൺസന്താന സന്താനത്തിന്റെ മനസ്സ് കണ്ടുകൂടാ.
രണ്ട് കൊല്ലായിട്ട് ഭർത്താവ്
ആ കടലിന്റെ ആഴം കണ്ടിട്ട് പെണ്ണിന്റെ മനസ്സ് കണ്ട് മനസ്സിലായിട്ടുണ്ടാ?
ആ പണിയല്ല, അത് തരാറ്
ഏ എത്ര ചെയ്താലും അവര് അവര് പൂർണ്ണമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയും.
ഒന്നും പറഞ്ഞില്ല, അങ്ങനെ നിൽക്കുകയാണ്.
ഒരു പെണ്ണും പറയില്ല, പിന്നെ മാതാവായാലും അങ്ങനെ തന്നെ. പെണ്ണെന്ന ആ രൂപങ്ങൾക്ക് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
പിന്നെ ഭർത്താവ് മൂപ്പരുടെ ഭർത്താവിന് വയറുവേദന രണ്ട് കൊല്ലമായിട്ട് വയറുവേദന.
മനസ്സിലാവുന്നു? അപ്പൊ ഒരു പ്രാർത്ഥനയുണ്ട് നിനക്ക് മംഗല്യം നടത്താൻ.
ആ പണിക്കാരാണ്, വേറെ ആൾക്ക് പണിക്ക് കൊടുക്കുക, വേറെ പണിക്കാരൻ.
ചെറിയ വ്യവസായമായിട്ട്
അപ്പൊ മംഗല്യം ഞാൻ നടത്തി തരാം, എനിക്ക് എന്ത് തരും? രേവതി നക്ഷത്ര സമയം വ്യാഴം പതിനൊന്നിലാ, ശനി അഞ്ചില് ബലവാൻ, ഞാൻ നടത്തി തരാം. അതായത് മംഗല്യം നടക്കും, താലയുടെ കണക്ക് പറയും, താലിയുടെ കണക്ക് പറയും. അങ്ങനെയുണ്ടാ? അങ്ങനെയുണ്ടാ?
അതിനില്ല.
അങ്ങനെയുണ്ടാ ഉണ്ണിയെ? അല്ല, എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. മാലയുടെ കണക്ക് പറയും, ഇത്രയെങ്കിലും തൂക്കത്തിലുള്ള മാല വേണമെന്ന് പറയും, അതിന്റെ മിന്നിത്ര വേണമെന്ന് പറയൂ പറയൂ. അപ്പൊ നീയല്ലപ്പ പറഞ്ഞത്?
ഞാൻ എന്റെ ഞങ്ങൾക്ക് കണ്ടത് ഇഷ്ടപ്പെട്ടു. അത്
അല്ല, അത് നിന്റെ കണക്ക്. ഞാൻ ചോദിച്ചത് ഇപ്പൊ നാട്ടു നടപ്പ് സമ്പ്രദായ ചോദിച്ചത്. പെൺസന്താനങ്ങൾ താലിക്ക് ഇത്ര വലുപ്പം വേണമെന്ന് പറയൂ.
ചിലവര് പറയില്ലേ, അത് മീൻസ് ഓരോ വലിപ്പം കണ്ടിട്ട് ഇഷ്ടത്തിന്. അതിപ്പോ ഓരോ താലിയും ഓരോ ഗ്രാമിലായിരിക്കും.
ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല? അത് ഇപ്പൊ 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 നീ പറഞ്ഞപ്പോ തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇപ്പോഴുള്ള ഉണ്ണി സന്താനങ്ങള് അന്ന് കെട്ടുന്ന താലി ഇപ്പൊ ഇട്ടുണ്ട് കിടക്കണ്ട, ഇപ്പൊ അതിലും ചെറുതല്ല ഇട്ടുണ്ട് കിടക്കണേ. അത് കുലം ഗോത്രം നോക്കിയിട്ടില്ല. അന്ന് ജനിക്കുന്ന സമയത്ത് ഓരോരോ ഉണ്ണികൾക്ക് എഴുതി കുറിച്ച് വെക്കും, ഈ ഉണ്ണിനെ ഇന്ന ദേശത്തേക്കാന്നും പറഞ്ഞിട്ട്. മനസ്സിലായി? അതെന്റെ അച്ഛൻ നിശ്ചയിക്കുന്നതാ. നീ ആ പെൺസന്താനത്തിന്റെ പേരറിയോ? പേരറിയോ? അതന്ന് എഴുതി വെക്കാൻ പൊക്ക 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 ഇനി കെട്ടി മിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീക്ക അതേ വലുപ്പത്തിൽ തരണം. സമ്മതിച്ചാ? എത്ര പേരുണ്ട് ഭവനത്തിൽ?
നാലാൾക്കാർ.
അല്ല, നിന്റെ നിന്റെ മിന്നു കെട്ടിയതായ ഉണ്ണിയുടെ സന്തു ബന്ധുമിത്രാദികൾ ആരൊക്കെയുണ്ട്?
ഒരു ചേട്ടനിമാരൊക്കെ എത്ര പേരുണ്ട്?
രണ്ട് ചേച്ചി,
ഒരു ചേച്ചി ഒരു അനിയത്തിമാര്.
മൂന്നാൾക്കാരാണ്.
അല്ല, തർക്കമുണ്ട് അവരായിട്ട്?
അനിയന്റെ ഭർത്താവ് തർക്കമുണ്ട്.
മണ്ണ് സംബന്ധമായിട്ട് വല്ല തർക്കമുണ്ടായിട്ടുണ്ടോ? ഇപ്പൊ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ ഏത് ഭാഗത്തെ വേപ്പലക്കാരി ഇരിക്കണേ? വേപ്പലക്കാരി മനസ്സിലായ?
അമ്മ
ഏത് സൈഡിലെ മാതിരി?
ഇപ്പൊ ഉണ്ണി സന്താനങ്ങൾ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ ഏത് ഭാഗത്താ എന്റെ വേപ്പിലക്കാരി ഇരിക്കണെന്നാ ചോദ്യം. ആ
ചെയ്ത്
അവിടെ പോവാറുണ്ടാ?
ആ അത് കാരണം ഉണ്ടാവട്ടെ, മനസ്സിലായില്ല? നിന്റെ പിന്നിലിരിക്കുന്ന ആ ഉടപ്പുറന്നോളെ കാണാതെ കണ്ട് നീ ഇത്രയും ദൂരം എന്നെ കാണാൻ വന്നപ്പോഴത്തെ കാര്യം ചോദിച്ചേ. ഇവിടെ വന്നുകൊണ്ട് തെറ്റ് പറഞ്ഞല്ല. നിന്റെ തൊട്ട് പിരി പിന്നിലായിട്ട് ഈ ദേശത്തിന്റെ മാതാവായിട്ടുള്ള എന്റെ കാളി ഇരിക്കുമ്പോ നീ ആ കാളിയെ മറന്ന് എന്റെ ഇല്ലത്ത് എന്നെ ചാത്തനായ എന്നെ കാണാൻ വന്ന കാര്യം ചോദിച്ചേ. എന്താ ആ ഉണ്ണിയുടെയോ പുരുഷന്റെ നക്ഷത്രം പറയും? പൂരാടം. ഇപ്പൊ സമയം നല്ലുള്ള ഭരണിപൂരം പൂരാടം. വിശാഖം ഇപ്പൊ വൃശ്ചികമാസം കഴിഞ്ഞ വിശാഖം സമയം മാറി. മനസ്സിലായില്ലേ? നീ ദീപം തെളിയിക്ക്. ആദ്യം അടുത്ത ദിനം സന്ധ്യ മയങ്ങുന്ന നേരത്തെ പുലർക്കാലം എന്റെ വേപ്പിലക്കാരിയെ കണ്ട് ഒരു ചെറുനാരങ്ങ നിന്റെ നിന്റെ മിന്നേറ്റതായ ഉണ്ണിയുടെ പേരും പറഞ്ഞൊരു ചെറുനാരങ്ങ കൊണ്ടൊരു ഹാരം കുത്തി കാത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കും കേട്ടാ. ദിനം എനിക്ക് രണ്ടു നേരം വെള്ളിട്ട് വെക്ക്, രണ്ടുപേരെ പേരിലും. എന്താ ആ തുടങ്ങിക്കോ തുടങ്ങി. ആ ഇപ്പൊ സമയം നല്ലതാ, വ്യാഴം പതിനൊന്നില തുടങ്ങി. എന്നെ നല്ലവണ്ണം വിളിച്ചോ കേട്ടാ. അതുപോലെ തന്നെ ഉണ്ണി സന്താനത്തിന്റെ കാര്യം എന്താ? പെൺസന്താനത്തിന്റെ ഞങ്ങളെ പറഞ്ഞ നക്ഷത്രം
കുട്ടികളുടെ നാള് നാള്
ഇനി വരും എഴുതിക്കൊണ്ട് വരുമോ? അപ്പൊ ഇതിങ്ങനെ ചെയ്ത് പ്രവർത്തിച്ചു ഞാൻ തരാം എന്താ. വേപ്പലക്കാരിക്ക് ഒരു ഏഴ് നാൾ കൂടുമ്പോ ഒരു വെള്ളിയാഴ്ച അത് മുടങ്ങാണ്ട് ചെയ്തിരിക്കണം. സമ്മതാണ്? അങ്ങനെയാണെങ്കിലേ ഞാൻ വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല. മനസ്സിലായില്ല? എല്ലാ വെള്ളിയാഴ്ചയും മുടക്കം കൂടാതെ കണ്ട് നിങ്ങളുടെ പേരിൽ കൊടുത്തേക്കണം. ഒരു ചെറുനാരങ്ങ കൊണ്ടൊരു ഹാരം, അതിന് ബലമുണ്ട്. മനസ്സിലായ? എന്ത് ആഭിചാരം തീർക്കാൻ ആ ചെറുനാരങ്ങയ്ക്ക് കഴിയും. മനസ്സിലായ? പൊക്കോ. ഞാൻ
അത് ചെറിയ രാജ്യം കൊണ്ട് സാമ്പത്തികം കുറവായതുകൊണ്ടേ എല്ലാ സ്ഥലം എല്ലാ ടൗണും വിളിക്കാൻ പറ്റില്ല. സ്ലോവേനിയനാണ് അത്. ഡൽഹിയിൽ മാത്രമേ അവിടെ അമ്പത് എംബസി ഉള്ളൂ.
ഭാഗ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പോവാം. ഭാഗ്യമാണ് എല്ലാവരും അങ്ങനെ പറയണേ.
നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞു നക്ഷത്രം കൊടുത്തിട്ട് ചോക്കി വ്യാഴം അനുകൂലമായിട്ടും കർമ്മമേഖല ഉന്നതിയിൽ നിൽക്കുന്ന സമയമായിട്ടില്ല എന്നാ ആ ആ മോ രാശി പുലക്കാരൻ പറയണെങ്കിൽ ഞാൻ ഈ ആയുധം ഇനി എടുക്കില്ല. അതിന്റെ അപ്പുറത്ത് നിനക്ക് എന്താ തെളിവ് പറയേണ്ടത്? മനസ്സിലായില്ല?
സ്വാമിയിൽ വിശ്വാസം.
ആ പിന്നെന്താ, ഞാൻ തന്നെയല്ലേ ഇത്രയും വാങ്ങിച്ചെന്ന്?
അതെ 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 ഞങ്ങക്ക് വേറെ എവിടുന്ന് കേട്ടിട്ടുണ്ട്.
വെള്ളി തരില്ല എന്ന് പറഞ്ഞതല്ലേ? ആരാ പറഞ്ഞ വെള്ളി തരില്ല എന്ന് നിന്നോട്?
മനസ്സിലായില്ല.
ഭാഗ്യമുള്ളവർ വേഗം പോകണമെന്ന്.
അല്ല, വെള്ളി തരില്ല എന്ന് ആരാ പറഞ്ഞത്? നിനക്ക് ഇതിനെ പറഞ്ഞയക്കാൻ സമ്മതില്ലാത്ത ആരാ?
അങ്ങള അച്ഛൻ ചേട്ടൻ
ഏ ഇതാരാ ഇങ്ങനെ തരില്ല എന്ന് പറഞ്ഞില്ലേ?
അച്ഛൻ
വെള്ളി ഇല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
അല്ല, അതിനോട് നിന്നെ വിളിപ്പിച്ചെന്തിനാന്നറിയോ? ഇതൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ടാ. മനസ്സിലായില്ലേ? നിന്റെ വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്ന സമയാ, ഇങ്ങനെ പോണ്ട തരില്ല എന്നല്ലേ പറഞ്ഞേ?
അത് സമ്മതിച്ചു.
ഞാനൊന്ന് വന്ന് പുറത്ത് തലോടിപ്പ് സമ്മതിച്ചു അല്ലേ?
ഉവ്വ.
എനിക്ക് അങ്ങനത്തെ ഒരു ശീലം കൂടി ഉണ്ട് കേട്ടാ. ഞാൻ എന്തിനാ അതിനെ പറഞ്ഞയക്കണേന്നറിയോ?
രതീഷല്ലേ രതീഷല്ലേ
ആ ഉണ്ണി സന്താനത്തിന്റെ കയ്യിൽ നിന്ന് നിനക്ക് ഒരു നേരത്തെ അന്നത്തിനുള്ള വഴി കിട്ടാൻ വേണ്ടിട്ടാ.
ഇപ്പൊ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സ്ഥലത്തിന് സ്ഥലത്തിന് നടക്കാൻ പറ്റില്ല.
മനസ്സിലാവണ്ട? അല്ലാണ്ട് നിന്റെ ഉണ്ണി പോയാൽ എനിക്ക് ആദ്യത്തെ ഒരു മുപ്പത് നാളത്തെ വെള്ളി കിട്ടും, അത് കഴിഞ്ഞാൽ എനിക്ക് കണക്കില്ല.
ഉവ്വ.
പക്ഷേ നീ മൺമറയുന്ന കാലം വരെ ആ ഉണ്ണി സന്താനത്തിനെ നീ ഇത്രയും വിദ്യ പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിച്ച അതിന്റെ കയ്യിൽ നിന്ന് ഒരു നേരത്തെ അന്നെങ്കിലും നിനക്ക് കിട്ടും. അതിനു വേണ്ടിട്ടാ. മനസ്സിലായാ? നീയല്ലേ പറഞ്ഞ പിതാവ് തരില്ല. ഇപ്പൊ എങ്ങനെയാ കൂടെ പറഞ്ഞ ഉണ്ണി സമ്മതിച്ചാ?
ഇല്ല ഇല്ല, ചേട്ടനെ അറിയില്ല ഈ കാര്യങ്ങൾ.
ഏ
ഞാൻ പോണത് ചേട്ടൻ അറിഞ്ഞാലും സമ്മതിക്കൂല.
നീ പറഞ്ഞോ, നീ പറഞ്ഞോളാൻ.
പണം തരാൻ സമ്മതിച്ചോ?
അവരത് പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
എന്റെ സ്വർണം ചേട്ടൻ്റെ കയ്യിലാ, അത് കിട്ടിയാ മതി എന്റെ കാര്യങ്ങളെല്ലാം.
ആ അത് ഞാൻ വാങ്ങിച്ചു തരാം, ഇല്ലെങ്കിൽ അതിന് ഞാൻ അങ്ങോട്ട് കേറ്റില്ല എന്ന് പറഞ്ഞു. ഏതാ ഉണ്ണി പറഞ്ഞു?
ഇല്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് പേടി.
ആ ഉണ്ണിയുടെ മിന്ന് കൊടുക്കാൻ പറയാ, വേറൊന്നും പറയണ്ട. നീ വേറൊന്നും പറയണ്ട. ആ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മിന്ന് കൊടുത്ത, കൂടെ പറഞ്ഞൊന്നും എനിക്കറിയണ്ട. മിന്ന് കൊടുത്തു. ഇല്ലെങ്കിൽ നിന്റെ ഭവനം ഇപ്പൊ പൂരട്ടാതി നക്ഷത്രല്ലേ, ഭവനത്തിന് മണ്ണ് വാങ്ങിച്ചിട്ടില്ലേ, ദിക്ക് നല്ല ദിക്കില് അവിടെ ഭവനം പണിയിനി എന്നോട് ചോദിക്കേണ്ടി വരും. അതുപോലെ തന്നെ എൻ്റെ കൂടുമ്പോ ഇമ്പമാനുള്ള കൂടൽ മാണിക്യത്തിന്റെ ദേശത്ത് നിന്ന് പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നില്ല, അതിന് ഞാൻ അവിടെ നിർത്തുന്നു പറഞ്ഞു. നീ അങ്ങനെ തന്നെ പറഞ്ഞു.
അവര് സ്വർണ്ണം ഇരിക്കുന്ന ലോക്കറിലാണ്.
ആ എവിടെ വേണമെങ്കിലും ഇരുന്നോട്ടോ, അതിന്റെ അതിന്റെ പൊരുൾ കൊടുക്കാനാ പറഞ്ഞത്. അതാരുണ്ടാക്കിയതാ?
അത് അവനുണ്ടാക്കിയതാണ്
മോൻ തന്നെ വാങ്ങിച്ചു കൊടുത്തതാ.
ചേട്ടൻ തന്നെയാണ്.
അല്ല, അത് വാങ്ങിച്ച് പൊരുളായിട്ട് കൊടുത്തതല്ലേ, ഇഷ്ടം കൊണ്ട് കൊടുത്തതല്ലേ. അപ്പൊ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇഷ്ടം കൊണ്ട് കൊടു, അത് അതിന്റെ ഉണ്ണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, ആ വെള്ളില്ലാണ്ട് ഓടി നടക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ലേ. ഇത്രയൊക്കെ ഞാൻ സ്വരൂപിച്ച് തന്നില്ലേ, അത് കൊടുക്കാൻ പറയും. ഇല്ലെങ്കിൽ ആ മിന്നു കെട്ടിയതായ ഉണ്ണി ആ കൂടൽ മാണിക്യം ദേശത്ത് നിൽക്കുന്നു പറഞ്ഞു, ഭരതന്റെ മണ്ണിൽ നിൽക്കും, പിന്നെ ഇങ്ങോട്ട് വരില്ല, നിന്റെ മണ്ണിലേക്ക് വരില്ല എന്ന് പറഞ്ഞു.
സ്വാമി. ഞങ്ങളുടെ ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോയി. സർവസ്വവും
ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ, നിനക്കെന്താ പേടി?
സർവസ്വവും നഷ്ടപ്പെട്ടു പോയി.
ഞാനേ ഞാനൊന്നും കാണാതെ കണ്ട് എന്റെ പോത്തിനെ അവിടെ കൊണ്ടുവന്ന് കുറ്റടിച്ച് നിർത്തില്ല.
ഒന്നിച്ചില്ലാണ്ട് ഏക്കർ സ്ഥലം നല്ലൊരു വീടും.
ഞാൻ ഈ ഉണ്ണിയെ പറഞ്ഞപ്പോ എന്താ പറഞ്ഞു? എന്റെ പിതാവ് സമ്മതിക്കില്ല, പിതാവ് വെള്ളി തരില്ല. ഞാൻ എന്താ പറഞ്ഞേ? നിന്റെ പിതാവിനെ ഞാൻ സമ്മതിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞ ഇത്രയൊക്കെ രൂപരേഖ തയ്യാറാക്കിയ. ഇനി നിന്റെ കുറ്റമല്ല, ആ ദേശത്തെ കുറ്റമല്ല, അധികാരികളുടെ കുറ്റമല്ല, മനസ്സിലല്ലേ? അതിനതിൻ്റെതായ ഇപ്പൊ ഈ ഉണ്ണി പറഞ്ഞ പോലെ എല്ലാ ദേശത്തും ഇല്ല, അത് അതിന്റെ സമയത്ത് അധികം വൈകില്ല, നിന്നെ ഞാൻ നടത്തിത്തരാം. ഇത് നീ ചോദിച്ചോ? ആരാ? ഉണ്ണി ചോദിച്ചു കൊടുത്തേക്കാം. ആ ഉണ്ണി ഈ ഉണ്ണി ചോദിക്കണ്ട, മനസ്സിലായില്ല? നീ ആ ഉണ്ണിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ച മിന്നും പുരളില്ല, അത് ആ ഉണ്ണിക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നീ എത്ര എന്നോട് അപേക്ഷിച്ചാലും അത് ആ ഉണ്ണി ആ ഉണ്ണിയുടെ ഭവനത്തിൽ നിൽക്കും.
അമ്മ പറഞ്ഞ ചേട്ടൻ കേക്കില്ല, അച്ഛൻ പറഞ്ഞാലാണ് ഒരിക്കൽ
നിന്റെ നിനക്ക് ജന്മം നൽകിയ മാതാവിനും പിതാവിനും ഞാൻ കാൽക്കൽ വീണ് നിന്റെ കാര്യത്തിന് വേണ്ടി അപേക്ഷിക്കാം. മനസ്സിലായ? മനസ്സിലായ?
ഞാൻ വാങ്ങിച്ചു തരാം,
സ്വാമി, എനിക്കൊരു ആഗ്രഹം വേണ്ടി ഇപ്പോൾ ഈ രണ്ടാമത്തെ വാങ്ങിക്കുന്ന സ്ഥലത്ത് പൂണിപ്പുറം ഭവനം നടക്കാനായിട്ട് നടക്കാം.
ഞാൻ നടത്തിക്കോളാന്ന് പറഞ്ഞില്ലേ?
ആ മതി. ആ ആ.
ഓരോരുത്തരും നക്ഷത്രം. ഇതിനു മുമ്പ് വല്ല ഇഷ്ടം ഉണ്ടായിട്ടുണ്ട് ആരെങ്കിലും? ഇതിനു മുമ്പ് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല.
കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും ഇഷ്ടമുണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ണിയുടെ ചോദ്യം അല്ലാണ്ട് നീ മിന്നു കെട്ടിയ ഉണ്ണിയുടെ ഇഷ്ടമല്ല ചോദിച്ചേ. നീ ഇതിനു മുമ്പ് ഏതെങ്കിലും ഉണ്ണി സന്താനായിട്ട് വല്ല ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ ഈ ദേശത്തോ മറുദേശത്തോ? എന്താ നീ ഒന്നും ചിന്തിച്ചു നോക്കോ.
കർമ്മം കഴിഞ്ഞു, കർമ്മം തുടങ്ങി. എവിടെയാ
ഇതെത്രയുണ്ട്?
പേരൊന്നും നീ പറഞ്ഞില്ല.
പത്ത് വെള്ളി അങ്ങോട്ട് കൊടുത്തു, അഞ്ച് വെള്ളി. വഴക്ക് വാക്കുവാദം ഉണ്ടായില്ലേ ഒരു ഉണ്ണി? ആ ഉണ്ണിയുടെ പെങ്ങുമ്പോ പറഞ്ഞേ.
ആള് ഓണെ വിളിച്ചിട്ട് പറഞ്ഞ
അല്ല, ആ ഉണ്ണി പറഞ്ഞതല്ലേ രണ്ട് ഭാഗത്തും കൂടി കത്തിച്ച ആ ഉണ്ണി നടുപിടിച്ച്. നീ കേട്ടിട്ടുണ്ടാ ആ ഉണ്ണി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്? ഇല്ല. അപ്പൊ പിന്നെ നീ എന്തിനാ ഉണ്ണിനെ പഴിചാരിയേ? അപ്പൊ ഇനി നിനക്ക് എന്താ വേണ്ടേ?
എനിക്കിപ്പോ ആളെ കിട്ടിയിരുന്നത് ഇപ്പോൾ വീടിൻ്റെ ആധാരം ഞാൻ പണയം വെച്ചത് അത് വിട്ടു കൊടുക്കാൻ പറ്റാത്ത പിന്നെ അതേപോലെ വീട്ടിലിപ്പോൾ വലിച്ച് ഒരു ലക്ഷം രണ്ടാമത്തെ ഷാപ്പ് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ മൊത്തത്തിൽ
ഉം അപ്പൊ നിനക്ക് എന്താ വേണ്ടേന്ന് ഇപ്പൊ കാര്യം പറ. ഇനി നിനക്ക് പുറത്ത് ഇനിയും പോണം, അങ്ങോട്ട് അങ്ങോട്ട് പോണോന്ന്.
രക്ഷപ്പെടുന്നു.
എനിക്ക് മുടങ്ങാണ്ടൊരു കർമ്മം തന്നു എല്ലാ മാസം മാസത്തിൽ രണ്ട് തവണയുണ്ട് എനിക്ക് ആ എടുത്തു തന്നു. ഞാൻ പറഞ്ഞില്ലേ നീ പൊക്കാരും വരില്ല, അവിടെ വന്നില്ലേ? നീ വിചാരിച്ച വെള്ളിക്ക് ഞാനത് വാങ്ങിച്ചു തന്നു. എനിക്ക് വാങ്ങിട്ടില്ലേ?
മനോജ്,
ഇനി എന്താ എന്താ ആ ഞാൻ ഒന്ന് വ്യാഴം അനുകൂലത്തിൽ നിൽക്കുന്ന സമയം. അതുപോലെ തന്നെ ആദ്യത്തെ തിങ്കളും അവസാനത്തെ തിങ്കളും അച്ഛൻ്റെ ആലയത്തിലൊരു കൂവളത്തിന്റെ ഹാരം ഒരു കുടം കൊണ്ട് നീര്, ആ നീര് കൊണ്ടുവന്ന് വാങ്ങിച്ചിട്ട് ഉണ്ണിയുടെ ശിരസിലൊന്ന് തെളിയിച്ചു. ഞാൻ വഴിതാക്കി തരാം, മതിയാ? ഒരു പിടി വെള്ളി മഞ്ഞപ്പൊട്ടിയിൽ പൊതിഞ്ഞു വെച്ചു. എന്നിട്ട് എൻ്റെ വെണ്ണക്കാരന്, ശരിയായിട്ടുള്ള വെണ്ണക്കാരന് കൊടുക്കുക. ഉണ്ണി എവിടുന്ന് വരും? അപ്പൊ അവിടെ ഏകദേശത്തെ വെണ്ണക്കാരൻ
ഇത് കൃഷ്ണന്റെ വിഷ്ണു.
ഉണ്ടാ? ദിവസം പൂജാതി കർമ്മമുള്ളതല്ലേ? ആ ഉണ്ണിയുടെ പേരിൽ എല്ലാ വ്യാഴാഴ്ചയും ഒരു ഒരു തിരുമുടിമാലയ്ക്കും ഒരു പാൽപ്പായസത്തിനും കൊടുക്കുക. എന്നിട്ട് ആ പാൽപ്പായസം
അതും കൂടി.
നക്ഷത്രം പറഞ്ഞ്. ആ, ആരുടെ പേരിലാ ഭവനം എടുക്കുന്ന കാര്യം? ആ നക്ഷത്രം പറ. ആ അമ്മയുടെ നക്ഷത്രം എന്താണ്? ആ മാതാവിന്റെ പേരിലെടുത്തു. നീതി രാഹു ഇതാ മാതാവിന്റെ പേരിലെടുത്തു. നക്ഷത്രം നല്ലതാ, സമയം നല്ലതാ. ആ ഉണ്ണിയുടെ ചിത്രം കൊണ്ടൊരു ഇനി വരുമ്പോ എന്ത് ചിത്രം? ആ ഉണ്ണിയുടെ ചിത്രം ചിത്രമാക്കിയിട്ടുണ്ടാ. അപ്പൊ അത് പൂജയ്ക്കിരിക്കുന്ന സമയത്ത് നന്നായി പ്രവർത്തിച്ചാൽ നീ പോകും. ചെയ്തിട്ട് അടുത്ത കർമ്മത്തിന് വരുമ്പോ രണ്ടുപേരെ പേരിൽ ഓരോ കർമ്മം തന്നു. ആ മാതാവിന്റെ പേര് എഴുതി കൊണ്ടുവരും. അതല്ല, ആ അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. ഏത് മാതാവ് സമ്മതിക്കാത്ത ആ മാറ്റം വന്നേനും. അപ്പൊ നീ ആ ചിത്രം കൊണ്ടുപോകാൻ ഞാൻ വഴി ഉണ്ടാക്കി തരാം. മനസ്സിലാവണോ? രണ്ടുപേരുടെ പേരിൽ ഓരോ കർമ്മം പ്രവർത്തിച്ചു. ഇതാ ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. നീ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു. ആ അതിന്റെ മതി ഒരു നുള്ളു മണ്ണ് മുൻഭാഗത്ത്. ഞാൻ തീർത്തുണ്ടായി. ഈ ചിത്രം ഒരു ഇന്ന കാര്യമാണെന്ന് പറഞ്ഞ കാര്യസിദ്ധാർത്ഥം പൂജ മനസ്സിലാവണ്ട. ഒരു പുരുഷ പ്രതിമ, ഒരു സ്ത്രീ പ്രതിമ വാങ്ങിച്ചു മനസ്സിലായി? ആ അത് ഞാൻ പൂർത്തീകരിച്ചു തരാം. മുടക്കം കൂടാക്കണ്ട, എനിക്ക് കർമ്മം തന്നേക്കണം. അതുപോലെ തന്നെ ഉണ്ണിസന്താനങ്ങൾ നല്ലൊരു നിലയിലെത്തുന്നവരെ എൻ്റെ കർമ്മം മുടക്കരുത്. എനിക്ക് വെള്ളിട്ട് വെക്കുന്നത് മുടക്കരുത്. വെള്ളിട്ട് വെക്കില്ലേ? പൊക്കോ.
അടുത്തൊരു ദിവസത്തെ പൂജ.
ഒന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നേക്കണം. ഒരു പുരുഷ ആ ഉണ്ണിനെ ഞാൻ ആര് കടത്തി തന്നിട്ടുണ്ട്.
അനു
ഇനി കർമ്മം വേണം അല്ലേ? ആ അല്ല, കർമ്മം വേണ്ട ഉണ്ണിക്ക്.
ഞായറാഴ്ച
അതല്ല ചോദിച്ചേ, എനിക്ക് കർമ്മം തന്ന കണക്കല്ല പറഞ്ഞ. ആ ഉണ്ണിക്ക് കർമ്മം വേണ്ടേ?
ചേച്ചി വാ.
ഞാൻ കടത്തി തന്നിട്ടുണ്ട്. ഉണ്ണിയുടെ നക്ഷത്രം എന്താ പറഞ്ഞേ? ഉത്രാടം, കാർത്തിക ഉത്തര ഉത്രാടം സമയം നല്ലതാ. വെള്ളിട്ട് വെക്കണ്ട എനിക്ക് രണ്ടു നേരം
ചേച്ചി
ഉണ്ട്. ഞാൻ അത് പ്രവർത്തിച്ച് പറ്റുന്നുണ്ട്. നീ ആവലാതിപ്പെടണ്ട, അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പൊ തിരുമുടിക്കാരൻ്റെ നക്ഷത്രത്തിന് ഞാൻ നോക്കി വച്ചിട്ടുണ്ട്.
അഖിൽ നാരായണൻ, അഖിൽ നാരായണൻ,
നക്ഷത്രം സന്താനത്തിന് ഇഷ്ടപ്പെട്ടു. ആ ആ
സുനിൽ, സുനിൽ വാസു, അനീഷ് കുമാർ, അനീഷ് കുമാർ
അപ്പൊ ആ ഉണ്ണി സന്താനങ്ങളുടെ ജന്മനക്ഷത്രം ഒന്ന് ആദ്യം വാങ്ങിക്കണ്ടേ? അത് കഴിഞ്ഞിട്ട് ഉണ്ണി സന്താനത്തിന്റെ നക്ഷത്രം പറയണം. മനസ്സിലായില്ല? ഇനി അങ്ങനെ ഒന്ന് ചെയ്താൽ ഞാൻ പ്രവർത്തിച്ചു തരാം. ഉണ്ടോ? പ്രവർത്തിച്ചോ? ഉണ്ടോ? കുറിച്ച് തന്നാ ആ ഉണ്ണിയുടെ പേരിൽ മുടക്കം കൂടാതെ കണ്ട് ഒരു കുടം കൊണ്ട് നീര് കഴിച്ചേക്കാം. മനസ്സിലാവണ്ട? ആരുടെ? ആ മിന്നി കെട്ടിയ ഉണ്ണിയുടെ. ആ അതുപോലെ തന്നെ നീ ആദ്യം പാചകത്തിന് എന്തെങ്കിലും അടുപ്പ് വെച്ചേക്കണം. മറ്റൊരു ഉണ്ണിയെ കൊണ്ട് വെപ്പിക്കരുത്.
ആദ്യം ചേച്ചി തീ കത്തിക്കണം.
ആ എവിടേക്ക്? ആ അതല്ല പറഞ്ഞ നിന്റെ നിന്റെ ഭവനത്തില് അതിന്റെ മണ്ണ് കൊണ്ടുപോകാൻ മനസ്സിലായി? വിറ്റുപെറുമാറിന്റെ മണ്ണ് കൊണ്ടുവരാൻ പൂജാതി കർമ്മം കഴിച്ച് അതിന്റെ ആരുടെ പേരിലെ മണ്ണ് വെച്ചിട്ട് അതൊക്കെ എളുപ്പമായിട്ടെ. മംഗല്യം കഴിയുന്നവരെ മുടങ്ങരുത്. ആദ്യത്തെ തിങ്കളും അവസാനത്തെ തിങ്കളും മുടങ്ങാണ്ട്, ആദ്യത്തെ തിങ്കളും അവസാനത്തെ തിങ്കളും മുടങ്ങാതെ നിങ്ങളുടെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കുടം കൊണ്ട് നീരൊരു കൂവളത്തിന്റെ താരം ഒരു പാത്രം നെയ്യ് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് മുന്നിലും പിന്നിലും ദീപം തെളിയിക്കാൻ പറയാം കേട്ടാ. മുടങ്ങാണ്ട് എനിക്ക് രണ്ടുപേരെ പേരിൽ ഓരോ സന്ധ്യയാകുമ്പോ നീ പൊതിഞ്ഞു കെട്ടി വെച്ചോ ഒരു നീലപ്പത്തിന്, മനസ്സിലായി? എന്നിട്ട് ഇനി ആ ആ ശല്യങ്ങളൊക്കെ തീർന്നതിന് ശേഷം നീ കൊണ്ടുവന്നാൽ അതവിടെ ഇത് ഭഗവാന്റെ അടുത്ത് വെച്ചതായി. നിന്റെ നക്ഷത്രം ഇപ്പൊ സമയമൊന്നുമില്ല, വ്യാഴം
പറയലോ എനിക്ക് ഇതൊന്നും
കഴിഞ്ഞ തുലാമാസം അഞ്ചാം തീയതി വ്യാഴം അഞ്ചിലേക്ക് വന്നുള്ളൂ. ഇനിയിപ്പോ വൃശ്ചികമാണ്, അപ്പോഴേക്കും മാറ്റം ഉണ്ടാക്കി തരാം. എല്ലാ മാസവും ഭവനത്തിന്റെ വില്ലും വേലയായ ഇപ്പൊ സമയമൊന്നുമില്ല, തിരുവാതിരല്ലേ, വ്യാഴം അഞ്ചില നീ തുടങ്ങിയപ്പോ ഞാനാണ് ഉത്തരവാദി. അത് തീരുന്നവരെ എനിക്ക് തരണം, തീർന്ന പിന്നെ ഈ കുടം തരണം. ഇതല്ലേ പറഞ്ഞ രണ്ടുപേരെ പേരില്. ഉണ്ണിയുടെ നക്ഷത്രം എന്താ? വ്യാഴം പതിനൊന്നിലാ, ഇനി വ്യാഴം അഞ്ചിലാ. നീ പൊക്കോ, നീ പൊക്കോളാൻ.
നിഖില്, ഇനി കർമ്മം കായ്സാധനം ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
വ്യാഴം അഞ്ചില എൻ്റെ അച്ഛൻ്റെ നക്ഷത്ര. തുലാമാസം കഴിഞ്ഞ് വൃശ്ചികമാകുമ്പോഴേക്കും ഒന്നും കൂടി ബല.
കർമ്മം
വ്യാഴം പതിനൊന്നിലാ, ശനി അഞ്ചില്.
എന്താ ചെയ്യുന്ന കർമ്മ?
ഞാൻ നിങ്ങൾ പൊക്കോണ്ടേ, ഞാനുണ്ട്. എവിടേക്കാ ഏത് ദിക്ക് മനസ്സിലായില്ല? ഏത് ദിക്കെന്ന് പറയും. ആ ആ അപ്പോ നിന്റെ പുസ്തകത്താള് കൊണ്ടുവന്നിട്ടുണ്ടാ? ആ പുസ്തകത്താളിന്റെ അക്കം കൊണ്ടുവരാ. നീ നീ എപ്പോഴാ പോണ്ടെന്ന് എവിടേക്ക് എന്താണെന്ന് നിശ്ചയിച്ച് നീ ഒരു ഒരു എഴുതിക്കുറിപ്പ് കടലാസ് കൊണ്ടുവാ. നിന്റെ നക്ഷത്രം എന്താ? ഇപ്പൊ വ്യാഴം ഏറ്റവും ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന നക്ഷത്രം. കണ്ടിട്ടുണ്ടോ? അതെല്ലാം ഇതുപോലെ അടക്കി ഒതുക്കി വെച്ചിട്ട് ഈ ഭാഗം ചെരിച്ച് കാണിട്ടാ അതിനകത്തേക്ക് കിടത്താൻ. ഒരെണ്ണം പോലും താഴെ വീഴില്ല. മനസ്സിലായില്ലേ നിനക്ക്? അത്തരം വലിയ ചെമ്പില് ഒരു ഭാഗം ചെരിച്ച കടത്താന്ന് ചെമ്പ്. എൻ്റെ ആല ഉടപ്പുറന്നുള്ള ആലയത്തിനുള്ളിൽ കണ്ടിട്ടുണ്ടോ എന്ന് നീ കഴിച്ചിട്ടുണ്ടാ? അത് കൊടുത്തേക്ക. അതങ്ങോട്ട് അകത്തേക്ക് കടത്തുമ്പോഴത്തെ ചടങ്ങറിയോ ഉണ്ണി? കണ്ടിട്ടുണ്ടാ? അകത്തേക്ക് കയറ്റണ കണ്ടിട്ടുണ്ടാ? ഏ ഒന്ന് കാണൂ എങ്ങനെയാന്ന്. നീ ഇന്ന ദേശത്തേക്ക് പോണമെന്ന് എന്നോട് ആവശ്യം പറഞ്ഞാലേ ചെയ്തു തരാൻ പറ്റുള്ളൂ. അതാ ചോദിച്ചാ ഏതെങ്കിലും ഉണ്ണികളെ കൊണ്ടുപോകാന്നാ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇടനില ഉണ്ടോ എന്ന് ചോദിച്ചത് അതാ. പൊക്കോ. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നതിന്റെ കാര്യം മനസ്സിലായി. അതായത് നീ എടുത്തു വെച്ചിരുന്ന കർമ്മം അതുപോലെ നിന്റെ കൂടെ നിന്നോ അല്ലെങ്കിൽ അതുപോലെ കർമ്മം ചെയ്യുന്ന ഏതെങ്കിലും ഉണ്ണിയായിട്ട് തർക്കം ഉണ്ടായിട്ടുണ്ടോ?
വീണിട്ടുണ്ടാ? വീണിട്ടുണ്ടോന്ന്? ആ, അപ്പൊ എന്താ വേണ്ടേ? ഞാനെന്താ ചോദിച്ചാ? ദിനം എനിക്കൊരു വെള്ളി രണ്ടു നേരം കർമ്മം കിട്ടിയാൽ അതിലൊരു വെള്ളി എനിക്ക് തരണം. അങ്ങനെ ഒരു ഉടമ്പടിയും വെച്ചു. പതിനെട്ടാം കിലോ എൻ്റെ ശരീര സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർന്നു പോണേന്ന് പറഞ്ഞിട്ട് രണ്ടു നേരം കൊക്കടത്തിന്റെ വായിൽ അന്നിട്ട് കൊടുത്തേക്ക. കൊക്കടത്തിനെ ചി അഴിച്ചു വിടരുത്, പുട്ടിനകത്തിട്ടേക്കണം. മനസ്സിലാവണ്ട? എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് ആ കൊക്കടക്കം കൊണ്ടുപോവാ. ഈ ദിനം രണ്ടു നേരം വെള്ളിയിട്ട് കൊടുത്തോ. ഇനി വരുന്ന സമയത്ത് നിനക്ക് ഞാനൊരു ചെമ്പോല കരട് തരാം. എവിടുന്നാ വരണേ?
പിന്നെ പാലാ, കോട്ടയം.
എന്താ കർമ്മ കാര്യം?
ഞാൻ വണ്ടി ഓടിക്കുക.
ആ,
അത് ഞാൻ എന്റെ ജീവിതം വൈഫ് ചെയ്യുന്നുണ്ട്. എനിക്കെൻ്റെ പെങ്ങളൊരാളുണ്ട്. ആ പെങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാലും വീട്ടിലൊരു വീട്
ഒന്നുമില്ല. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിണ്ട ഭവനത്തിന് ഒരു മൂന്നാല് കൊല്ലക്കാലം?
ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
അപ്പൊ അത് നീ അവിടെ നിന്ന് മാറും. ഇനി ഒന്നും പറയാം. നക്ഷത്രം പറഞ്ഞേ. ആ, ഇപ്പൊ സമയം നല്ലതാ, വ്യാഴം നല്ല അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. എത്ര നക്ഷത്രം നന്നായാലും നിന്റെ ഭവനം ശരിയല്ലെങ്കിൽ കഴിഞ്ഞു. ആ ഭവനം മാറ്റി പിടിച്ചു. മൂന്ന് പേരുടെ പേരിലും ഓരോ കർമ്മ.
താമസിക്കാൻ ആയിട്ടില്ലായിരുന്നു. സ്വന്തം വീട്ടിലാണ്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ആ ഭവനം കണക്കിലല്ല, നിങ്ങൾ എത്ര അവിടെ കൊണ്ടുവന്ന് വെച്ചാലും കിട്ടില്ല.
ആ വീട് സ്വന്തം വീടായിരുന്നു. ആ വീട് വിറ്റിട്ട് വിറ്റിട്ട് ഞങ്ങൾ വേറെ വീട്ടിൽ പോയി.
ഭവനത്തിന്റെ കണക്കിൽ പിഴച്ചാലേ എത്രയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചോ കാര്യം നടക്കും.
പോകാൻ പോലും പറ്റിയില്ല. അതിന് സ്ഥിതിയില്ലാത്ത
അന്നത്തിന് കേട് വരണ്ട, അന്നം പാചകിച്ച കേട് വരണ്ട, അന്നം പാചകിച്ച കേട് വരണുള്ളൂ.
ഇല്ല ഇല്ല
മനസ്സിലായില്ല? മൂടിക്കെട്ടുണ്ട കണ്ണിന്.
കണ്ണിനുണ്ട്.
ഈ സ്ഥാനത്ത് വേവലാതി ഉണ്ടാ? വീണിട്ടുണ്ടോ അവിടെ? അപ്പൊ എത്ര നാളെ അവിടെ താമസാക്കിയിട്ട്
ഒരു വർഷമായി.
ഇപ്പോൾ ഒരു ഒരു വർഷമാകുന്നു.
വീണിട്ടുണ്ടാ?
ഇല്ല
വീണിട്ടുണ്ടാ?
ഇല്ലില്ല,
അതിനകത്ത് വീട് ആ ഭവനത്തിന്റെ എവിടെങ്കിലും വീണാ മതി. ആ വളപ്പിൽ ആരെങ്കിലും വീണിട്ടുണ്ടാ?
ഇല്ല
ഏഴ് നാൾ അശുദ്ധി ഉണ്ടാവും. ഒരു നാളുണ്ടായി, പിന്നത്തെ അടുത്ത നാളുണ്ടായില്ല, പിന്നത്തെ നാൾ ഉണ്ടാവും. അങ്ങനെ വ്യത്യാസം ഉണ്ടാ?
ഇല്ല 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 ഇരുപത്തെട്ട് ദിവസം കറക്റ്റാ.
അതായത് ക്രമം തെറ്റി വരുന്നുണ്ടോന്ന് ചോദിച്ചു. മൂന്ന് ഞാൻ പറയണ അങ്ങോട്ട് മുഴുവനും കേൾക്കുണ്ണി. അപ്പോഴേക്കും ഞാനിരിക്കുന്ന വളപ്പ് കളയ്ക്കല്ലേ.
അതല്ല, ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസം ഇല്ലാതാകുമോ അങ്ങനെ.
അതേപോലെ ആ തുടക്കത്തിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരണം നീണത്തിന്. അങ്ങനെയുണ്ടാ? ഏ, അതെന്തേ നീ പറയാത്ത? അതായത് തുടക്കത്തിൽ നിന്ന് തൊട്ട് കുറഞ്ഞു കുറഞ്ഞു വരണം. അഞ്ചാമത്തെ നാളാകുമ്പോ പിന്നെ തീരെ കാണാൻ പാടില്ല, അങ്ങനെ പറയാ.
ആ ആ
ഏ ആ ചിലവർക്ക് ഏഴ് നാൾ കഴിഞ്ഞാലും കാണും. അങ്ങനെ ഉണ്ടാ?
ഇല്ല
കുറഞ്ഞു കുറഞ്ഞാണോ വരണേ? ഒരു ദിവസം കൂടി പിന്നെ അടുത്ത ദിവസം അതിൽ കുറഞ്ഞു പിന്നെ കൂടി അങ്ങനെ കാണുന്നുണ്ടാ?
ഇല്ല.
നിന്റെ നക്ഷത്രം എന്താ? വ്യാഴം പതിനൊന്നിലാ. ഇതും വ്യാഴം അനുകൂല. വ്യാ ആയിലും തൃക്കേട്ട രേവതി. ഇതൊക്കെ നല്ല സമയം. ഇപ്പൊ വ്യാഴം അനുകൂലത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പിന്നെ നീ കുഴിയിൽ തന്നെ കിടന്നു. എണീറ്റോ, അപ്പൊ അതിലേക്ക് വീണു. എണീറ്റോ. മനസ്സിലായില്ല? ഇത്തിരി പൊട്ടാലും പൊട്ടലില്ല എന്ന് വെച്ചാലും കിട്ടില്ല. നിന്റെ കുറ്റല്ല. നീ മുപ്പത് നാൾ കൂടുമ്പോ വെള്ളി കൊടുത്ത് തങ്ങിപ്പറക്കുന്ന നിന്റെ ഇതാണ് എന്റെ തറക്കണക്ക്. മനസ്സിലായ? ഇതിന് വ്യത്യാസം വരാൻ പാടില്ല. ഇതിന്റെ മുകളിലേക്ക് എത്ര വേണമെങ്കിലും ഉയർത്താം. മനസ്സിലാവണ്ട? നീ ഇട്ടിരിക്കുന്ന വസ്ത്രം ഒരു ഭാഗം നീളം കൂടി ഒരു ഭാഗം നീളം കുറഞ്ഞാലോ ചന്ത ഉണ്ടാവോ? ചന്ത ഉണ്ടാവില്ല. ആ, അത് തന്നെ ഞാനും കണക്ക് പറഞ്ഞുള്ളൂ. ഭവനത്തിന്റെ കണക്ക് പിഴയ്ക്ക് എവിടെയാ? തറയില. അവിടെ അന്നം പാചകം ചെയ്യുന്ന ആ സ്ഥലത്ത് പൊട്ടലുണ്ടാ? അടുക്കളയിൽ പൊട്ടലുണ്ടാ?
പുതിയ വീടാണ്.
പുതിയ വീടാ.
അത് ആയിക്കോട്ടെ, പുതിയത് പഴയതൊന്നും എനിക്കറിയണ്ട.
ഇല്ല ഇല്ല,
നീ അവിടെ ഭിത്തിയിലെ ഏതെങ്കിലും ഭാഗത്ത് പൊട്ടലുണ്ടോ നോക്കിയാൽ നീ നല്ലോണം ആലോചിച്ചോ. ഇപ്പൊ തങ്ങി പറക്കണ്ടേ? ഒരു ചോദ്യം കൂടിയാ ചോദിക്കണേ, അതിൽ വെച്ച് നിർത്താം.
കണ്ടിട്ടില്ല.
ആരെങ്കിലും പറഞ്ഞു കിട്ടണ്ട? ആ മണ്ണിക്കൂടെ കടന്നു പോണ്ട.
മതിലിന് വെളിയിൽ പോയി കണ്ടിട്ടുണ്ട്.
ആ മതി.
ആ.
അവര്.